Hello everyone, welcome back to Nature Garden. അപ്പൊ നിങ്ങൾക്കായിട്ടുള്ള നാച്ചർ ഗാർഡന്റെ ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീഡിയോക്ക് കമന്റ് ഇട്ടവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും എല്ലാവർക്കും നമ്മൾ അഞ്ച് ജമന്തി തൈകൾ വെച്ചിട്ട് അയച്ചു കൊടുക്കുന്നുള്ളത്. അപ്പൊ നമ്മുടെ ജമന്തി തൈകളൊക്കെയാണ് ഈ വന്നിരിക്കുന്നത്. ഇത്രയ്ക്കൊന്നല്ല കേട്ടോ, വണ്ടിയിൽ ഫ്രണ്ടിലും വണ്ടിയിൽ ഫുള്ളും ജമന്തി തൈകൾ തന്നെയാണ്. അപ്പൊ നമ്മൾ പ്രതീക്ഷിച്ചത് ഒരു ആയിരം ആയിരത്തി അഞ്ഞൂറൊക്കെ ആയിരുന്നു. പക്ഷെ അത്രയ്ക്കൊന്നല്ല, നമുക്ക് കമന്റും സബ്സ്ക്രൈബർമാരൊക്കെ ഒരുപാട് വന്നു. ഒരു രണ്ടായിരത്തി എണ്ണൂറില് അധികം നമുക്ക് ജമന്തി തൈകൾ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പൊ ചെടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാലും ആരും നമ്മളെ മറക്കരുത് കേട്ടോ. നമ്മുടെ നാച്ചർ ഗാർഡന്റെ ആനിവേഴ്സറി ആയതുകൊണ്ട് ചെടികളെ സ്നേഹിക്കുന്നവർക്ക് കുറച്ച് ചെടികൾ ഞാൻ കൊടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനെ കൊടുത്തത്. അതിന് ഒരുപാട് പേര് അനുകൂലിച്ചിട്ടാണ് കമന്റ്സുകൾ അയച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പേര് അനുകൂലിച്ചിട്ട് തന്നെ കമന്റ്സുകൾ അയച്ചു. അതിൽ വളരെ ചുരുക്കം പേര്, ഒരു മൂന്നോ നാലോ പേര് കുറച്ച് ബാഡ് കമന്റ്സ് ആയിട്ടാണ് അയച്ചത്. നിങ്ങൾ ഞങ്ങളെ പറ്റിക്കുകയാണോ, പിന്നെ ചെടികൾ തരാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തരാതിരിക്കുകയോ, പിന്നെ ചെടിഭ്രാന്തികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നൊക്കെ കുറച്ച് പേര് പറഞ്ഞു. അങ്ങനെ ചോദിച്ചവർക്കുള്ള ഒരു മറുപടി കൂടിയാണ് ഈ വീഡിയോ. അപ്പൊ നമ്മുടെ ഈ ജമന്തി ചെടികളെ ഇവിടുന്ന് അയക്കാൻ പോവുകയാണ് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളവരുടെ കൈകളിലേക്ക്. ഈ ബാഡ് കമന്റ്സ് ഇടുന്നവരോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ എന്തായാലും ഇത് ചെയ്യുന്നില്ല, അപ്പൊ പിന്നെ ആരെങ്കിലുമൊക്കെ ചെയ്തോട്ടെ എന്ന് വിചാരിക്കുക. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മളെ കൊണ്ട് എന്തായാലും ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിനാവശ്യമായിട്ടുള്ള പണിക്കാർ വേണം, പിന്നെ കാർഡ്ബോർഡ് വേണം, ടാപ്പ് വേണം, അങ്ങനെ അങ്ങനെ എന്തായാലും കുറച്ച് ചെലവുകൾ ഇല്ലാണ്ട് അത് നടക്കില്ല. അപ്പൊ നിങ്ങൾ ദയവ് ചെയ്തിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരെ മുടക്കാതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിന്ന് അയക്കാനുള്ള പ്ലാന്റ്സുകളൊക്കെ അയ്യഞ്ചെണ്ണം വെച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഓരോരുത്തർക്കും അയ്യഞ്ച് കളർ വെച്ചിട്ട് നമ്മൾ പാക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സുകൾ നമ്മൾ എല്ലാവർക്കും മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പാക്കിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് നിന്ന് കുറച്ച് ആൾക്കാർ പൊളിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് നിന്ന് ചെടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ നല്ല സ്പീഡിലായിട്ടാണ് നടക്കുന്നത്. നല്ല സ്പീഡിൽ ചെയ്തെങ്കിൽ മാത്രമാണ് ഈ പറഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ സഹകരിച്ചിട്ടുള്ള ആളുകളുടെ അടുത്ത് ഈ ചെടികൾ എത്തിക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു നാനൂറ് അഡ്രസ്സെങ്കിലും ഒരു ദിവസം വിട്ടെങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞ ഡേറ്റിൽ തന്നെ എല്ലാവരുടെയും അടുത്ത് നമ്മുടെ പ്ലാന്റ്സുകൾ എത്തിക്കാൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടുള്ള തിരക്കിട്ട പണിയിലാണ് ഇവിടെ എല്ലാവരും.
കഴിഞ്ഞ വീഡിയോയിൽ ബാഡ് കമന്റ്സ് ഇട്ടവർക്കുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുക്കുക. നിങ്ങളാണ് അവർക്കുള്ള മറുപടി കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ എത്തിയതിന് ശേഷം നിങ്ങൾ തന്നെ വീഡിയോയിൽ കമന്റ് ഇടുക. അതാണ് അവർക്കുള്ള മറുപടി. അപ്പൊ ഈ കാണുന്ന അഡ്രസ്സുകളൊക്കെയാണ് നമ്മുടെ അടുത്ത് നിന്ന് ഇന്ന് യാത്രയാവാൻ പോകുന്ന സുന്ദരിക്കുട്ടികളുടെ അഡ്രസ്സുകൾ. നാളത്തെ കൊറിയറിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരുടെയും പ്ലാൻസുകൾ നമ്മൾ പറഞ്ഞ ഡേറ്റിൽ തന്നെ എല്ലാവരുടെയും അടുത്ത് എത്തിയിരിക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും അവരവരുടെ വീടുകളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോയും ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ കമന്റും വിലപ്പെട്ടതാണ്. അപ്പൊ ഒന്നും മറക്കരുത്. അപ്പൊ ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.